നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കിരൺ സരയുവിന്റെ ഇടയിലേക്ക് വരുവാണ്. അപ്പോഴേക്ക് സരയു ചോദിച്ചു, എങ്ങനെയുണ്ട് കല്യാണിയുടെ അച്ഛന്? ഏ ഒന്നും പറയാറായിട്ടില്ല സരയു, അങ്ങോട്ടോ ഇങ്ങോട്ടോ നില്ലാതെ കിടക്കുക. ആന്തരാവയവങ്ങൾക്കൊക്കെ മുറിവ് പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് ഇച്ചിരി ക്രിട്ടിക്കലാണ് ആളുടെ കണ്ടീഷൻ. പിന്നീട് കിരൺ ചോദിച്ചു, അല്ല സരയു എന്തിനാ എന്നെ വിളിപ്പിച്ചേ? അത് ഒരു ജോലിക്കാരി സംസാരിക്കാൻ വേണ്ട. ജോലിക്കാരി? അതെ, ഞാൻ സിവിൽ എഞ്ചിനീയർ പാസ്സായതാണല്ലോ, എനിക്കൊരു ജോലി വേണമെന്ന് ആഗ്രഹമുണ്ട്. അത് കിരണിന്റെ കമ്പനി തരാൻ പറ്റുമോ അറിയാൻ വേണ്ടിയിട്ടാ ഞാൻ കിരണിനെ ഇങ്ങോട്ട് വിളിപ്പിച്ചേ. അത് കേട്ടതും കിരൺ പറഞ്ഞു, നിനക്ക് ജോലി തരുന്നതുകൊണ്ട് എനിക്ക് സന്തോഷമുള്ളൂ, പക്ഷെ ഞാൻ എന്നെ മാത്രം നോക്കിയിട്ട് കാര്യമില്ലോ, ബാക്കിയുള്ളവരെ നോക്കണ്ടേ. കല്യാണിയാണ് കമ്പനിയുടെ എം ഡി, പിന്നെ അച്ഛനോടും അമ്മയോടും ഒക്കെ ഒന്ന് ആലോചിക്കണം. അപ്പോഴേക്കും സരയു പറഞ്ഞു, എല്ലാം ആലോചിച്ചിട്ട് മതി കിരണേ, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണ്ട, ഞാൻ ചോദിച്ചെന്നുള്ളൂ. ഇനിയിപ്പോ കിരണിന്റെ കമ്പനിയിലല്ലെങ്കിലും ഏതെങ്കിലും കമ്പനിയിൽ എനിക്ക് ജോലിക്ക് കയറിയേ മതിയാവുള്ളൂ, ഒരു ജോലി വേണമെന്ന് എൻ്റെ ആഗ്രഹം. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, ഞാൻ അവരോട് സംസാരിക്കാം. അവരെന്തായാലും നോ പറയാൻ പോകുന്നില്ല, പക്ഷെ എല്ലാരും കൂടെ ഒരുമിച്ച് എതിർക്കുവാണെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിനക്കറിയാലോ ഞാൻ മാത്രമല്ല ആ കമ്പനിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ. എനിക്കറിയാം കിരണേ. അല്ല, നീ നല്ലവണ്ണം ഇരിക്കുവായിരുന്നെങ്കിൽ ആ കമ്പനിയുടെ ഷെയർ പകുതി ഇപ്പൊ നിന്റെ കൈകളിലിരുന്നേനം. അതെനിക്കറിയാം, അതിനെക്കുറിച്ചൊക്കെ നല്ല വ്യക്തമായിട്ട് എനിക്കറിയാം. അന്നത്തെ കാലത്ത് എൻ്റെ അച്ഛനും അമ്മയും പറയുന്ന അനുസരിക്കാനായിരുന്നു എനിക്ക് താല്പര്യം. എൻ്റെ അച്ഛൻ എന്നെ നേർവഴിക്കല്ല നയിച്ചിരിക്കുന്നത്, അതുകൊണ്ടാ അങ്ങനെയൊക്കെ സംഭവിച്ചേ. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് നമ്മളൊരു സംസാരം നടത്തിയിട്ട് കാര്യമില്ലോ. കിരൺ പറഞ്ഞു, അതെ, ഇപ്പോഴെങ്കിലും നിനക്ക് നല്ലൊരു ബുദ്ധി ഉദിച്ചല്ലോ, അത് തന്നെ നല്ലൊരു കാര്യമാണ്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, എന്നെ കൂടെ തന്നെ കൂട്ടിയെ കൂടുന്ന കാര്യമല്ലത്. ഞാൻ അവരോടും കൂടെ സംസാരിച്ചിട്ട് അവരുടെ തീരുമാനം അറിഞ്ഞിട്ട് ഞാൻ നിന്നോടൊന്ന് പറയാം. സരയു പറഞ്ഞു, അത് മതി കിരണേ, ഇനിയിപ്പോ അവരെതിർപ്പ് പറഞ്ഞാലും എനിക്ക് അവരോട് ദേഷ്യവും തോന്നത്തില്ല. കാരണം ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ ചെയ്തു കൂട്ടി വെച്ചത്. കല്യാണിയെ തന്നെ എത്രയോ വട്ടം ദ്രോഹിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ആ കല്യാണിയുടെ കാൽ പിടിച്ച് വീണ്ടും ഞാൻ വന്നിരിക്കുക. അപ്പൊ കല്യാണി പുറംകാലം കൊണ്ട് തട്ടിയെറിഞ്ഞാലും എനിക്ക് സങ്കടമൊന്നും തോന്നില്ല. ഞാൻ ചെയ്ത ക്രൂരതകൾക്കുള്ള ശിക്ഷയാണെന്നോ ഞാൻ കരുതുള്ളൂ. ഏ അങ്ങനെയൊന്നും നീ ഇപ്പൊ തൽക്കാലത്തേക്ക് ചിന്തിക്കണ്ട സരയു. പിന്നീട് സരയു ചോദിച്ചു, അല്ല ഇനിയിപ്പം എന്താ വേറെ ഹോസ്പിറ്റലിലേക്ക് വല്ലതും മാറ്റണോ, അങ്ങനെ എന്തേലും ആണോ കല്യാണിയുടെ അച്ഛൻ്റെ കാര്യത്തില്? ഏ വേറെ ഹോസ്പിറ്റലിലേക്കൊന്നും കൊണ്ടുപോയിട്ടൊരു കാര്യമില്ല. അപ്പൊ അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോന്നു. എത്ര നാളത്തേക്കൊന്നും പറയാൻ പറ്റില്ല, എല്ലാവരും ഹോസ്പിറ്റലിൽ തന്നെയുണ്ട്, എല്ലാവർക്കും നല്ല സങ്കടമുണ്ട്. എന്നാ ശരി, നമുക്ക് പിന്നെ കാണാം, ഞാൻ പോയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് കിരൺ അങ്ങോട്ടേക്ക് പോവാണ്. സരയു ഓർത്തു, പാവം താൻ എത്രമാത്രം ഇവരെയൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ട്, എന്നിട്ട് അവസാനം തനിക്ക് ജീവിക്കാൻ അവരുടെ കാല കൈ വീണ്ട വന്നു. ഇതാണ് ദൈവത്തിന്റെ ഓരോ വികൃതികൾ. താൻ എത്രമാത്രം അഹങ്കരിച്ച് നടന്ന സരയുവിന് തന്നോട് തന്നെ ഒരു പുച്ഛം തോന്നുക.
അതിനുശേഷം കിരൺ നേരെ ചന്ദ്രസേനെ കാണാൻ വന്നു. ചന്ദ്രസേനോട് സരുവിന്റെ കാര്യം പറയാ. എല്ലാം കേട്ടപ്പം ചന്ദ്രസേനൻ പറഞ്ഞു, കിരണേ ശരിക്കും ഒന്ന് ആലോചിച്ചിട്ട് മതി, എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കണ്ട. നാളെ ഇത് നമുക്ക് പണിയായിട്ട് വരില്ല. എന്താ അച്ഛാ അങ്ങനെ പറഞ്ഞേ? അവൾക്ക് മാറ്റമുണ്ടെന്ന് പറഞ്ഞാലും എത്രത്തോളം മാറ്റമുണ്ടെന്ന് നമുക്കറിയില്ല അച്ഛാ. ഇതുപോലെ തന്നെയായിരുന്നു കല്യാണിന്റെ അച്ഛന്റെ കാര്യത്തിലും. അദ്ദേഹം മാറിയെന്ന് പറഞ്ഞിട്ട് നമ്മളാരും വിശ്വസിച്ചില്ല. അവസാനം സ്വന്തം ജീവൻ തന്നെ അദ്ദേഹത്തിന് ബലി കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയില്ലേ. അതേടെ മോനെ, എന്നാലും ഒരെന്നാലും ഇല്ല അച്ഛാ, അവൾക്കിപ്പം നല്ല മാറ്റമുണ്ട്, പഴയ സരുവല്ല. ഒരാൾ മാറുമ്പോ അവരെ നമ്മൾ അംഗീകരിച്ചേ മതിയാവുള്ളൂ. അച്ഛനറിയാലോ, മുമ്പത്തെ സരയുടെ സ്വഭാവമാണെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, എല്ലാരെയും വെല്ലുവിളിച്ച് നടക്കുന്നല്ലായിരുന്നോ. പക്ഷെ ഇപ്പൊ ഒരു പാവത്താനെക്കൂട്ട, എനിക്ക് ഉറപ്പുണ്ട് അവൾ കമ്പനിയിലേക്ക് വരുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ അവൾക്ക് ജീവിക്കാൻ സാധിക്കും. മുമ്പത്തെ സ്വഭാവത്തിൽ നിന്നൊക്കെ മാറ്റം ഉണ്ടായിട്ടുണ്ടല്ലോ. അല്ലെങ്കിൽ ഒരു മനുഷ്യന് ഒരപകടമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായി കഴിയുമ്പോൾ അവർക്ക് തിരിച്ചറിവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നേ. അപ്പൊ അതുപോലെ ഒന്നാണ് സരുവിന് സംഭവിച്ചിരിക്കുന്നത്. ചന്ദ്ര ചന്ദ്രസേനൻ പറഞ്ഞു, അത് ശരിയാ മോനെ, ആ മനോഹറിന്റെ ചതി അവൾ തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോഴാ അവന് അവൾക്ക് സ്ഥലകാലബോധം ഉണ്ടായെന്ന് എനിക്ക് തോന്നി. അതുവരെ അഹങ്കരിച്ച് നടക്കുമല്ലായിരുന്നോ. അതെ, എന്നെപ്പോലെ അവൾക്ക് കണ്ണെടുത്താൽ കാണില്ലായിരുന്നു. എന്നെ കല്യാണി വരെ എത്രയോ തവണ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതാ മോനെ ഞാൻ പറഞ്ഞ ആലോചിച്ചിട്ട് മതിയെന്ന്. വേണമെങ്കിൽ അവൾക്കും താരയ്ക്കും അവർക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾക്ക് വാങ്ങിച്ചുകൊണ്ട് കൊടുത്താൽ മതിയല്ലോ, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ. ഏ അത് ശരിയാന്ന് തോന്നില്ല, അവൾക്ക് അതിനോട് താല്പര്യമില്ല. അവൾക്ക് അധ്വാനിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹം. അത് നന്നായി എൻ്റെ ഒരു ലക്ഷണമാണ്. പണ്ടത്തെ സ്വഭാവമല്ല. പണ്ടത്തെ സ്വഭാവത്തിനാണെങ്കിൽ അവളൊരു ജോലിക്കും കൂലിക്കും ഒന്നും പോകാതെ വീട്ടിൽ കയറിയിരുന്നേനം. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, കയ്യിലിരിക്കുന്ന പണവും തീർന്നു. തൻ്റെ കുഞ്ഞിനെ താൻ അധ്വാനിച്ച് നോക്കണമെന്ന് അവൾക്ക് നിർബന്ധമുണ്ട്. ഒത്തിരി നാൾ അധികം ആരുടെ മുന്നിൽ കൈ നീട്ടാൻ അവൾ താല്പര്യപ്പെടുന്നില്ല. ചന്ദ്രസേനൻ പറഞ്ഞു, നിന്റെ ഇഷ്ടമാണ്, അങ്ങനെ തന്നെ നടക്കട്ടെ കിരണേ. പക്ഷെ ഒരു കാര്യമുണ്ട്, നീ കല്യാണിന്റെ എല്ലാവരുടെ അഭിപ്രായം ചോദിക്കണം. അത് ചോദിക്കാം, അച്ഛൻ അമ്മയോട് പോയി ചോദിക്കണം. അമ്മയോട് പോയി ചോദിച്ചിട്ട് എന്നെ ഒന്ന് വിളിച്ചാൽ മതി, വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ മതി, അമ്മയുടെ സമ്മതം കൂടെ അറിഞ്ഞിട്ട്. ശരി, ഞാൻ അങ്ങനെ തന്നെ ചെയ്യാടാ മോനെ. അതും പറഞ്ഞിട്ട് ചന്ദ്രസേനൻ അങ്ങോട്ടേക്ക് പോയി. ആ സമയം ഹോസ്പിറ്റലില് കല്യാണി ദീപയോടും ലക്ഷ്മിയോടും ഒക്കെ ആയിട്ട് പറഞ്ഞു, അച്ഛന് സുഖപ്പെട്ട് ജീവിതത്തിലേക്ക് മടങ്ങി വരുവാണെങ്കിൽ അച്ഛനെ നിങ്ങൾ രണ്ടുപേരും സ്നേഹിക്കണം, അച്ഛനെ വെറുക്കരുത്. ഞാൻ മുമ്പേ പറഞ്ഞല്ലേ അച്ഛന് നല്ല മാറ്റമുണ്ടെന്ന്. എന്നിട്ട് നിങ്ങൾ ആരെങ്കിലും കേട്ടോ? ഇപ്പൊ കണ്ടില്ലേ, സ്വന്തം ജീവൻ കൊടുത്ത് കിരണേട്ടനെ രക്ഷിച്ചിരിക്കും അച്ഛന്. ആ അച്ഛന് ഇനി ജീവിതത്തിലേക്ക് മടങ്ങി വന്ന ഒരു വാക്കുകൊണ്ടോ നോക്കൊണ്ടോ പോലും നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ല. ദീപ ലക്ഷ്മി അത് തലകുലുക്കി സമ്മതിക്കും. അവർക്കറിയാം ഇപ്പൊ പ്രകാശൻ എത്ര നല്ലവനാന്ന്. അപ്പോഴേക്കും കിരൺ അങ്ങോട്ടേക്ക് വന്നു. കിരൺ വന്നു കഴിഞ്ഞപ്പോ ബൈജു ചോദിച്ചു, അല്ല എന്താ കിരണേ, എന്തിനാ അവള് വിളിപ്പിച്ച ആ സരയു? അതോ ഒരു ജോലിക്കാര്യത്തിന്. ജോലിക്കാര്യത്തിനോ? എന്ത് ജോലിക്കാര്യത്തിന് എന്ന് കല്യാണി ചോദിച്ചു. അത് നമ്മുടെ കമ്പനിയിൽ അവൾക്കൊരു ജോലി കൊടുക്കാവോന്ന്. ഉം അവൾക്കൊരു ജോലി വേണമെന്ന്. സിവിൽ എഞ്ചിനീയറിംഗ് ഒക്കെ പാസ്സായതല്ലേ. ഞാൻ പറഞ്ഞു കല്യാണിടൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് പറയാന്ന്. ദീപ ചാടിക്കറി പറഞ്ഞു, വേണ്ട, റിസ്ക് ഒന്നും ഏറ്റെടുത്ത് തലയിലേക്ക് വെക്കണ്ട കിരണേ, അത് ആപത്താണ്. അതോ അവളെപ്പോലൊരു പെണ്ണ് എത്രയോ വട്ടം അവള് കല്യാണിയെ കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നു. കല്യാണി പറഞ്ഞു, അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട, പണ്ടത്തെ പോലെയൊന്നുമല്ല, കമ്പനി വെച്ചൊന്നും കൊല്ലാനൊന്നും പറ്റില്ലമ്മേ. പിന്നെ ഒരു മനുഷ്യന് ആപത്ത് വരുമ്പോഴല്ലേ നമ്മളവരെ സഹായിക്കേണ്ടേ. സരുവിന് നല്ല മാറ്റമുണ്ട് താനും, പണ്ടത്തെ സ്വഭാവമല്ല സരുവിന്. എന്നാലും എനിക്കതും കൂടി വിശ്വസിക്കാൻ പറ്റുന്നില്ല അമ്മേ. അച്ഛന്റെ കാര്യത്തിൽ അമ്മയ്ക്ക് ഇങ്ങനെ തന്നെയല്ലേ പറഞ്ഞോണ്ടിരുന്നേ, അവസാനം കണ്ടില്ലേ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞപ്പോ അല്ലേ അച്ഛനെ നിരപരാധിത്വം എല്ലാവർക്കും ബോധ്യമായത്. അല്ലായിരുന്നെങ്കിലോ അച്ഛൻ ഇപ്പോഴും ദുഷ്ടനാന്നും പറഞ്ഞുകൊണ്ട് അമ്മയൊക്കെ ഇരിക്കില്ലായിരുന്നു. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ, ഒരാൾ നന്നാവാൻ വന്നു കഴിയുമ്പോൾ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്ത് അവരോടൊപ്പം നിൽക്കുകയോ ചെയ്യണ്ടേ, അവരെ എതിർക്കുകയല്ല ചെയ്യണ്ടേ. കല്യാണി ഇത് പറഞ്ഞു കേട്ടപ്പം കാർത്തി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കിരണ ഇനിയൊന്നും നോക്കണ്ട, അവൾക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ അവൾക്കൊരു ജോലി കൊടുത്തേരെ. കിരൺ പറഞ്ഞു, അതെ അവൾക്ക് ജോലി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നേ, അവൾ വന്ന് ജോയിൻ ചെയ്യട്ടെ. അവൾക്ക് അവളുടെ മോളെ അമ്മയൊക്കെ നോക്കണമെങ്കിൽ ഒരു ജോലി കൂടിയേ മതിയാവുള്ളൂ. അതുകൊണ്ടാ ഇവിടെ ജോലി കൊടുത്തില്ലെങ്കിൽ അവൾ വേറെ എവിടെയെങ്കിലും ചെന്ന് കയറും. അതും എന്നോട് പറഞ്ഞു ജോലിക്ക് വേണ്ടിയിട്ട്. പക്ഷെ നമ്മുടെ കമ്പനിയാണെങ്കിൽ അവൾക്ക് ഇത്രയും കൂടി ഒരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, മറ്റുള്ള കമ്പനിയിൽ പോകുന്ന പോലെ അല്ലല്ലോ. ഞാൻ നിന്നോടും കൂടെ ഒക്കെ ചോദിച്ചിട്ട് തീരുമാനം അറിയിക്കാന്ന് പറഞ്ഞു. കല്യാണി പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല കിരണേട്ടാ, കിരണേട്ടൻ ജോലി കൊടുത്തു, ആ ഞാൻ കിരണേട്ടനോടൊപ്പം ഉണ്ടായിരിക്കും. അതും പറഞ്ഞിട്ട് കല്യാണി അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് കിരൺ പിന്നീട് കല്യാണി കല്യാണി പറഞ്ഞ അനുസരിച്ച് സരുവിനെ കാണാനായിട്ട് വരുക. അപ്പൊ വന്നു കഴിയുമ്പോ താരയാണോ എന്ന് കഥ തുറക്കുന്നത്. കിരണിനെ കണ്ടപ്പോ സന്തോഷം, ബാമോനെ അകത്തേക്ക് കയറുക എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് സരുവും കൂടെ ഇറങ്ങി വന്നു. സരയു വന്നു കഴിഞ്ഞപ്പം കിരൺ പറഞ്ഞു, അതെ ആ ജോലിക്കാരും പറയാൻ വേണ്ടിയാ വന്നാ, നീ നാളെ തന്നെ വന്ന് ജോയിൻ ചെയ്തോ. നാളെ തന്നെ? അതെ, കല്യാണി ഞാൻ സംസാരിച്ചു, അവൾക്ക് പ്രത്യേകിച്ച് എതിർപ്പും കാര്യങ്ങളൊന്നുമില്ല, അവൾക്ക് സമ്മതമാണ് ഈ വിവാഹത്തിന്, അല്ല അവൾക്ക് സമ്മതമാണ് ഈ ജോലി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. അത് കേട്ടപ്പോ സരു പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട് കിരണേ എന്നും പറഞ്ഞിട്ട് കൈ കൂപ്പാണ് കിരണിന്റെ നേർക്കുന്ന്. കിരൺ പറഞ്ഞു, എന്തിനാ കൈ കൂപ്പുന്നേ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, എൻ്റെ മുന്നിൽ തൊഴേണ്ട കാര്യമില്ല. നീ പറ്റുമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നാളെ ക്ഷേത്രത്തിൽ പോണം, കല്യാണിയുടെ അച്ഛന് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കണം. ജീവിതത്തോടും മരണത്തോടും മല്ലടിച്ച് അദ്ദേഹം കിടക്കുക, അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അത് കേട്ടപ്പം സരി പറഞ്ഞു, ഞാൻ പോകാം, ഞാൻ പോയി അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അത് കേട്ടപ്പം കിരൺ ഒരു കാര്യം കൂടെ പറഞ്ഞു, അതെ ഞാൻ നിനക്ക് വേണ്ടി കുറച്ച് ഡ്രസ്സ് സെലക്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്, നാളെ നീ വരുമ്പം നിനക്ക് ഉടുത്തോണ്ട് വരാനുള്ള സാരിയൊക്കെയാ. അപ്പോഴേക്കും സരി പറഞ്ഞു, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, അത് സാരമില്ല, ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞ് സരുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. സരുവിന് ഭയങ്കര സന്തോഷമായി.
ആ സമയത്ത് സരയു പറഞ്ഞു, മുമ്പ് ഇങ്ങനെ ആയിരുന്നല്ലോ കിരണ, എനിക്ക് ഡ്രസ്സൊക്കെ വാങ്ങിച്ചു തരുമായിരുന്നു, അതൊന്നും ഞാൻ മറന്നിട്ടില്ല. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എന്നെ എല്ലാവരും കൂടെ കൊഞ്ചിച്ച് എന്നെ തലയിൽ കയറ്റി വെച്ചോണ്ടാ ഞാൻ ഇങ്ങനെയായി തീർന്നേ. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കിരണേ, എങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ല. കല്യാണിയോടും കൂടെ എൻ്റെ നന്ദിയൊന്ന് അറിയിച്ചേരെ. ഒരിക്കലും കല്യാണി എന്നെ കമ്പനിയിലേക്ക് കയറ്റാൻ പാടില്ലാത്ത, പക്ഷെ കല്യാണിയുടെ നല്ല മനസ്സ് കാരണം കല്യാണി ഇങ്ങനെയൊക്കെ ചെയ്തേ. കിരൺ പറഞ്ഞു, ഇനിയിപ്പം നന്ദിയൊന്നും പറയേണ്ട കാര്യമില്ല, നീ നാളെ തന്നെ വരാൻ നോക്ക്. അതും പറഞ്ഞ് താരയോടും സരയോടും യാത്ര പറഞ്ഞ് കിരൺ അങ്ങോട്ടേക്ക് ഇറങ്ങി. ആ സമയത്ത് സരയു മുറിയിലേക്ക് എന്ന് താരയോട് പറഞ്ഞു, കണ്ടില്ലേ ഈ ഡ്രസ്സൊക്കെ എനിക്ക് എടുത്തോണ്ട് വന്നേ. മുമ്പ് കിരണായിരുന്നു എനിക്കെല്ലാം വാങ്ങിച്ചോണ്ട് തന്നോണ്ടിരുന്നേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കിരണ, നന്നായിട്ട് സെലക്ട് ചെയ്യാറിയാം. എനിക്ക് ചേരുന്ന കളറൊക്കെ കിരൺ എടുത്തോണ്ട് വരുള്ളൂ. ഒരുപക്ഷെ എൻ്റെ അഹങ്കാരം കൊണ്ട് എനിക്കിങ്ങനെ സംഭവിച്ചേ. ഞാൻ നല്ല രീതിയിൽ നിൽക്കുമായിരുന്നെങ്കിൽ കിരണ ഒരിക്കലും അവളുടെ പിന്നാലെ പോവില്ലായിരുന്നു, കല്യാണിന്റെ പിന്നാലെ. എൻ്റെ സ്വഭാവം ശരിയല്ലാത്തോണ്ടാ അങ്ങനെയൊക്കെ പോയത്. എൻ്റെ അച്ഛനും അമ്മയും കൂടെ എന്നെ വഷളാക്കി കൊഞ്ചിച്ച്. അതുപോലെ തന്നെ ആൻറ്റി, ആൻറ്റിക്കും എന്നെ ഭയങ്കര ജീവനായിരുന്നു. പക്ഷെ അത് ഞാൻ മാക്സിമം മുതലെടുത്തു. ഞാൻ എല്ലാവരുടെ മുന്നിൽ അഹങ്കാരിയായിട്ട് മാറി, തന്നിഷ്ടക്കാരിയായിട്ട് മാറി, ആരും പറഞ്ഞാൽ അനുസരിക്കാത്തവളായി മാറി. അങ്ങനെ എൻ്റെ ജീവിതം ഈ വിധമായി തീർന്നേ. താര പറഞ്ഞു, മോള് വിഷമിക്കണ്ട, മോള് ധൈര്യമായിട്ടിരിക്കുക, സങ്കടപ്പെടാതിരിക്കുക. സങ്കടപ്പെട്ട അല്ലമ്മേ, ഞാനുള്ള കാര്യം പറഞ്ഞ നല്ലൊരു ജീവിതം തട്ടിത്തെറിപ്പിച്ച് എറിഞ്ഞവളാ ഞാൻ. എന്നിട്ടോ ആ മനോഹറിനെ പോലൊരു ചതിയന്റെ വലയിലേക്ക് ചെന്ന് കുടുങ്ങി. എന്നിട്ട് ഞാൻ പഠിച്ചില്ല. അവിടെ കിടന്നുകൊണ്ട് വീണ്ടും ഞാൻ ഓരോ അഭ്യാസങ്ങൾ കാണിച്ചു. അതിന് ദൈവമായിട്ട് തന്ന ശിക്ഷ എനിക്കിത്. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം രാവിലെ സരയു കിരണെടുത്ത് കൊടുത്ത് സാരിയൊക്കെ കൊടുത്തു. കമ്പനിയിലേക്ക് പോകാൻ റെഡിയാവുക. താര വന്നപ്പോൾ താര ചോദിച്ചു, എങ്ങനെയുണ്ട് ഇപ്പൊ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സുന്ദരിയാണോ അതോ പത്ത് വയസ്സ് കൂടിയോ? ഏയ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇപ്പൊ ഒരു പ്രായവും പക്വതയൊക്കെ വന്നോ അമ്മേ? ഉം അതെ അതെ, നല്ല ഭംഗിയാ എൻ്റെ മോളെ കാണാൻ. അപ്പോഴേക്കും സരയു പറഞ്ഞു, ക്ഷേത്രത്തിൽ പോകണം, ആ പ്രകാശിന് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കണം, കിരണനോട് ആവശ്യപ്പെട്ട കാര്യമല്ലേ. ശരിയാ മോളെ, മോള് പോണമെന്നൊക്കെ താര പറയാ. അപ്പോഴേക്കും സരയു പറഞ്ഞു, ഇന്നത്തോടുകൂടി നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീരുമായിരിക്കും. എനിക്കൊരു ജോലിയും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇനി നമുക്ക് ആരുടെ മുന്നിൽ കൈ നീട്ടുണ്ടല്ലോ അമ്മേ. ഇപ്പൊ ജോലി കിട്ടിയില്ലോ, ഇനി ഇപ്പൊ പേടിക്കേണ്ട കാര്യമില്ല. ആ കമ്പനിയുടെ മാനേജരായിട്ട് ഇപ്പൊ ഞാൻ ഇരിക്കണ്ട, അവിടുത്തെ സ്റ്റാഫായിട്ട് ചെല്ലാൻ പോന്നെ. പക്ഷെ എനിക്ക് അതിനകത്ത് സങ്കടമൊന്നുമില്ല. കാരണം ഞാൻ ഇത്രയും പോലും ആഗ്രഹിച്ചിരുന്ന ആളല്ല, ഇതുപോലും കിട്ടുമെന്ന് പോലും പ്രതീക്ഷയല്ല. ഇതെനിക്ക് കിട്ടിയതൊരു ബോണസാണ് എൻ്റെ ജീവിതത്തിൽ. കിരണിന്റെ കല്യാണിയുടെ ഒക്കെ ഔദാര്യമാണ് എൻ്റെ ജീവിതം പോലും ഇപ്പൊ. അതും പറഞ്ഞ് സരയും അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേനും താരയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളൊന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.